ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ഈശ്വരകൃപയും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആയുസ്സും ആരോഗ്യവും രോഗശാന്തി എല്ലാ നന്മകളും ഉണ്ടാകണം. ഈശ്വരനിൽ ഭക്തി വർദ്ധിക്കുക, അറിവ് നേടുക, എല്ലാ ഗുണങ്ങളും ഉണ്ടാകണം, സൽഗുണങ്ങൾ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്കിന്ന് ഭഗവത്ഗീത വായിക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത് രണ്ടാം അധ്യായത്തിൽ സാംഖ്യയോഗത്തിൽ 45-ാമത്തെ ശ്ലോകമാണ് അവസാനം വായിച്ചത്. അതിനകത്ത് അല്ലയോ അർജുന, ഭഗവാൻ പറയുന്നു, അത്രമാത്രം സ്നേഹത്തോടെയാണ് ഭഗവാന് ഈ ഉപദേശം ആർക്ക് തരുന്നതാ? ഇതെല്ലാം നമുക്ക് തന്നെയാണ്. നമ്മൾ തന്നെ ഓരോ അർജുനന്മാരും അർജുനികളൊക്കെയാണ്. അപ്പോൾ ഭഗവാൻ നമുക്ക് തരുന്നത് നമ്മൾ ചിന്തിക്കുക. അല്ലയോ മക്കളെ അർജുന, കർമ്മകാണ്ഡങ്ങളെല്ലാം ത്രിഗുണാത്മകമായ സംസാരം മാത്രം വിഷയമായിട്ടുള്ളവയാണ്. അപ്പോൾ ഇവിടെ ഈ കർമ്മകാണ്ഡം എന്ന് പറയുന്നത് എന്താണ്? ഇന്ന് കർമ്മം ചെയ്യുന്നതാണ് ഈ പ്രപഞ്ചത്തെ എല്ലാവരും. ഒരു കുട്ടി ജനിച്ച് അറിവ് വയ്ക്കുന്നവരുടെ കുഞ്ഞിനുമുണ്ട് കർമ്മം. അത് നോക്കുന്നു, ചിരിക്കുന്നു, കൈയും കാലിട്ട് അടിക്കുന്നു, കളിക്കുന്നു. ഒത്തിരിയൂടെ വളർന്ന് നടന്നു വരുമ്പോൾ അത് പിന്നെ ഓടുന്നു, ചാടുന്നു, കളിക്കുന്നു. അവരുടെ കുസൃതികളെല്ലാം അതും അവരുടെ കർമ്മങ്ങളാണ്. ഓരോരുത്തരുടെ പ്രായം അനുസരിച്ച് ഓരോ കർമ്മങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ കർമ്മകാണ്ഡമായി. ഇവിടെ എല്ലാം ഇന്ന് മനുഷ്യരായിട്ടും മൃഗങ്ങളായിട്ടും ആരുണ്ടെങ്കിലും പക്ഷികൾക്ക് അവരുടേതായ കർമ്മങ്ങൾ, മൃഗങ്ങൾക്ക് അവരുടേതായ കർമ്മങ്ങൾ. അവർക്ക് തീറ്റയ്ക്ക് വേണ്ടിയായാലും ഒരു സിംഹം എന്താ ചെയ്യുന്ന കർമ്മം? അവരുടെ വിശപ്പിന് വേണ്ടി അവർ വേട്ടയാടുന്നു. ഓരോ മൃഗങ്ങളെ ഓടിച്ചിട്ട് പിടിച്ചൊക്കെ അവരുടെ കർമ്മം അവർ ചെയ്യുന്നു. അല്ലാതെ അവരുടെ അവരുടെ സുഖജീവിതങ്ങൾ, അവരുടെ ഭോഗലോകം എല്ലാവർക്കും ഉണ്ട്. എല്ലാ കർമ്മങ്ങളും എല്ലാവരും അവരവർക്ക് വേണ്ടതെല്ലാം ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ കർമ്മകാണ്ഡം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും മരണം വരെയും കർമ്മം, എന്തെങ്കിലും ഇന്ന് ലോകം മൊത്തവും ഒരാളെ കൊണ്ട് മറ്റൊരാൾക്ക് ഉപകാരം എന്നുള്ള രീതിയിൽ എല്ലാവരും തങ്ങളിൽ തങ്ങൾ ചേർന്ന് കർമ്മങ്ങൾ ചെയ്തെങ്കിലേ ഇന്ന് ജീവിക്കാൻ, ഒരാൾക്ക് തന്നെ ജീവിക്കാൻ പറ്റില്ല. നമ്മൾ പല പല കൈമറിഞ്ഞാണ് ഓരോ കാര്യങ്ങളും നമുക്ക് വേണ്ടി, എല്ലാവരും അങ്ങനെയാണ്. അതുകൊണ്ട് കർമ്മകാണ്ഡങ്ങളെല്ലാം എന്താ ഇവിടെ ത്രിഗുണാത്മകമായ സംസാരം മാത്രം. സംസാരം വെച്ചാൽ ഈ ലോകം സംസാരം എന്ന് പറയും. ഈ സംസാരമാകുന്ന ഈ ലോകം ത്രിഗുണാത്മകമായതാണ്, അങ്ങനെയുള്ള വിഷയമായിട്ടുള്ളവയാണ്. അതുകൊണ്ട് മൂന്ന് ഗുണങ്ങളോട് കൂടിയതാണ്. ഇവിടെ എല്ലാ മനുഷ്യർക്കും മൂന്നവസ്ഥയുണ്ട്. ത്രിഗുണം എന്ന് പറഞ്ഞാൽ നല്ല, അതായത് സാത്വികമുണ്ട്, താമസമുണ്ട്, രജോ ഗുണമുണ്ട്. ഇത് മൂന്നും കൂടെ ഉള്ളവരുണ്ട്. സാത്വികം മാത്രമായിട്ടുള്ളവർ എല്ലാം ഇടകലർന്നാണെങ്കിലും യഥാർത്ഥ ജ്ഞാനി ഭക്തന്മാർ ജനിച്ച് അത്രത്തോളം ഈശ്വരാംശമായി വരുന്നവർക്ക് മാത്രമേ നല്ല സാത്വികമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ജനിച്ച് വന്ന് പഠിച്ചെടുക്കും. അതാണ് ഒരു ബ്രഹ്മജ്ഞാനി എന്ന് പറയുന്ന ബ്രാഹ്മണൻ എന്ന് പറയുന്നത് എങ്ങനെ കർമ്മം കൊണ്ട് ബ്രാഹ്മണനാവുന്നു. സൽക്കർമ്മങ്ങൾ പഠിച്ച് പഠിച്ച് തിന്മ മാർഗങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് നന്മ മാർഗത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ കർമ്മം കൊണ്ട് ബ്രാഹ്മണൻ, ജന്മനാ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് അല്ലാത്ത ബ്രാഹ്മണരാണ്. അതുകൊണ്ട് നമുക്ക് കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പഠിച്ചു വരുമ്പോൾ എല്ലാ ജ്ഞാനവും സിദ്ധിച്ച് അങ്ങനെ ഒരു ബ്രാഹ്മണനാകാം. അതുകൊണ്ട് ത്രിഗുണാത്മകമായ സംസാരം മാത്രം വിഷയമായിട്ടുള്ളവയാണ് ഈ ലോകം. അതുകൊണ്ട് അതിനാൽ നീ, അതായത് അർജുന, നീ നിഷ്കാമനായും സുഖദുഃഖ ശീത ഉഷ്ണാദി ദ്വന്ദ്വങ്ങളില്ലാത്തവനായും. നിഷ്കാമനാച്ചാൽ എന്താ? കാമ ആഗ്രഹമില്ലാത്തവനാവണം. ഇത് ആർക്ക് പറയുന്നതാ? ഇതൊരു ജ്ഞാനി, ഒരു ഭക്തനാവാൻ ഉള്ള യോഗത്തിന് വേണ്ടിയാണിത് പറയുന്നത്. സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതല്ല. ഇത് പഠിക്കുന്ന എല്ലാവർക്കും ഇത് പഠിക്കാൻ വേണം. എല്ലാവരും ഇങ്ങനെ, എല്ലാവർക്കും ഇത് വേണ്ടത്, പക്ഷെ ആരും അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ, ഇതൊരുപാട് പേർക്ക് ഇത് അറിയത്തുമില്ല. എല്ലാവരും ആഗ്രഹത്തോടു കൂടിയാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. ആഗ്രഹമില്ലാതെ ആരും ചെയ്യുന്നില്ല. അത് ഭഗവാൻ പറയുന്നു, ഇത് ഇങ്ങനെ ആകണം, നമ്മൾ നിഷ്കാമനാകണം. നമ്മൾ കൂലി കിട്ടുമെന്നും പറഞ്ഞാൽ ഇന്ന് എല്ലാവരും എന്തൊരു പണി ചെയ്താലും എനിക്കതിന് കൂലി, ആഗ്രഹം, അതിൻ്റെ ആഗ്രഹം. അതിനിവിടെ ഭഗവാൻ പറയുന്നത് എന്താണ്? നീ കർമ്മം ചെയ്യൂ, നിഷ്കാമനായിരിക്കൂ, ആഗ്രഹമില്ലാത്തവനായിരിക്കൂ. അതുകൊണ്ട് അതിനാൽ നീ നിഷ്കാമനായും സുഖ ദുഃഖ ശീത ഉഷ്ണാദി ദ്വന്ദ്വങ്ങളില്ലാത്തവനായും സുഖത്തിലും ദുഃഖത്തിലും സമഭാവനയായിരിക്കൂ. അതായത് ശീതത്തിലും ഉഷ്ണത്തിലും തണുപ്പിലും ചൂടിലും നീ സമത്വം പാലിക്കൂ. അതുപോലാണ് ഈ പിന്നെ എന്താ പറയുക, സുഖത്തിലും ദുഃഖത്തിലും, സുഖവും ദുഃഖവും അതുപോലെ തന്നെയാണ് ശീതവും ഉഷ്ണവും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യം രണ്ടില്ലാത്ത അവസ്ഥ, സുഖം ഒന്ന് ദുഃഖം ഒന്ന്, അപ്പോൾ രണ്ടായി, ശീതം ഒന്ന് ഉഷ്ണം ഒന്ന്, അപ്പോൾ അതും രണ്ടുണ്ട്. ഈ രണ്ടവസ്ഥയാണ്. ഈ രണ്ടവസ്ഥയ്ക്ക് നീ ഒരേ മനസ്സാകൂ എന്നാണ്. ഇന്ന് എല്ലാവരും എന്താ, സുഖം വരുമ്പോൾ ഒരവസ്ഥ, ദുഃഖം വരുമ്പോൾ വേറൊരവസ്ഥ. അത് പാടില്ല. രണ്ടിലും ഒരേ സമഭാവന വരണമെന്നാ, സമചിത്തതയാവണമെന്നാണ് ഭഗവാൻ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. നമ്മളെല്ലാവരും അങ്ങനെ ആകേണ്ടുന്നത്, പക്ഷെ അങ്ങനെ ആരും ആകുന്നില്ല എന്നുള്ളത് എത്ര കേട്ടാലും ആർക്കും പറ്റത്തില്ല. അത് ഭഗവാൻ തന്നെ പറയുന്നുണ്ടല്ലോ, 1000-ൽ ഒന്നോ രണ്ടോ ഒക്കെ കാണൂ ഇങ്ങനെ ചിന്തിക്കുന്ന. അത് അങ്ങനെ ആകാൻ സർവ്വപേർക്കും ഇത് വേണം. പക്ഷെ ആരും ഇത് പഠിക്കുന്നുമില്ല, അറിയുന്നുമില്ല, അവരറിയാൻ താല്പര്യപ്പെടുന്നതുമില്ല. അവർ ഈ ലോക സംസാര സാഗരത്തിൽ കിടന്ന് തന്നെ അവർ കഴിഞ്ഞുകൂടുന്നു, ജനിക്കുന്നു, അവർ എന്തൊക്കെ കാട്ടിക്കൂട്ടി മരിക്കുന്നു, ഒന്നും അറിയുന്നില്ല. അറിയുന്നെങ്കിലല്ലേ ഇത് മനസ്സിലാവുള്ളൂ. ഇത് അറിയുന്നില്ല. അതുകൊണ്ട് അവർക്ക് ദുഃഖം വരുമ്പോൾ അത് അധികമായി ദുഃഖിക്കുന്നു, സുഖം വരുമ്പോൾ സന്തോഷിക്കുന്നു. ഇതിന് രണ്ടിനും സമഭാവന സമചിത്തയാണെങ്കിൽ എന്ത് വരും? സുഖത്തിലും ദുഃഖത്തിലും ഒരേ മനസ്സായിട്ട് പഠിച്ചാൽ എന്ത് വരും? ദുഃഖത്തിലും സുഖത്തിലും നമുക്ക് ദുഃഖത്തിൽ ദുഃഖിക്കുന്നുമില്ല, സുഖത്തിൽ സന്തോഷിക്കുന്നുമില്ല. രണ്ടും ഒരേ അവസ്ഥയിൽ നമുക്ക് ആയി പഠിക്കണം. അതാണ് ഭഗവാൻ പറയുന്നത്, നീ നിഷ്കാമനായും സുഖ ദുഃഖ ശീത ഉഷ്ണ ഇങ്ങനെ രണ്ടിലും നീ ദ്വന്ദ്വങ്ങളില്ലാത്തവനായും, രണ്ടെന്നുള്ള അവസ്ഥ വേണ്ട.
എന്നിട്ട് എന്ത് ചെയ്യണം? സൽഗുണത്തിൽ ഉറച്ചവനായും. അത് ഭഗവാൻ എടുത്തെടുത്ത് പറയുന്നത് എന്താ? സൽഗുണത്തിൽ ഉറയ്ക്കുക. അതാണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഈശ്വരൻ സൽഗുണനായതുകൊണ്ട് നമ്മൾ സൽഗുണവനാവണം. അതാണ് ഭഗവാൻ ചിന്തിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് വരേണ്ടത്. നമ്മളൊരു മനുഷ്യനായിട്ട് നമ്മൾ മനുഷ്യ ജന്മം എടുത്താൽ പോരാ, മനുഷ്യനായിട്ട് തന്നെ ജീവിക്കണം. അങ്ങനെ ഒടുക്കാൻ നമ്മൾ മനുഷ്യനായിട്ട് തന്നെ പോവുകയും വേണം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത്, നീ സൽഗുണത്തിൽ ഉറച്ചവനായും നല്ല മാർഗം, നല്ല ഗുണങ്ങൾ, സൽഗുണങ്ങൾ, സൽപ്രവർത്തികളിൽ തന്നെ നീ ഉറയ്ക്കണം. നീ ഒരു തിന്മയും നിനക്ക് നടത്തിക്കൂടാ. നീ അത് ഇങ്ങനെ തന്നെ നീ ഉറച്ചു നിൽക്കണം. എന്നിട്ടോ യോഗക്ഷേമങ്ങളിൽ താല്പര്യം ഇല്ലാത്തവനായും അപ്രമത്തനായും ഭവിക്കുക. എന്ത് കർമ്മം ചെയ്താലും അതിൽ നിനക്ക് ആഗ്രഹം വേണ്ട, കിട്ടും, ഫലം കിട്ടും എന്നുള്ള ചിന്ത വേണ്ട. അതുകൊണ്ട് ഒന്നിലും നീ താല്പര്യമില്ലാത്തവനായി യോഗക്ഷേമങ്ങളിൽ എന്തെങ്കിലും നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്താൽ അതിനൊരു അതിനെന്തെങ്കിലും പ്രതിഫലം കിട്ടുമെന്നുള്ള ചിന്തിച്ച് ചിന്തിച്ചിരിക്കും ചിലർ. ചിലരെന്നല്ല, ഇന്ന് ലോകത്തെല്ലാവരും അങ്ങനെ തന്നെയാണ്. അതിന് നമുക്കതിന് താല്പര്യം വേണ്ട. കിട്ടുന്നത് നേരെ വന്ന് കൈ വരുന്നതിനെ അനുഭവിക്കാം, ഒന്നും വേണ്ടാന്ന് വെക്കണ്ടല്ലോ. പക്ഷേ നമ്മൾ ആഗ്രഹിക്കണം, താല്പര്യപ്പെടണമെന്നാണ് ഭഗവാൻ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് നീ അപ്രമത്തനായും ഭവിക്കുക. നീ എന്തു പറയാ, ഈ അഹങ്കാരമില്ലാത്ത മതിച്ച് ഉള്ള രീതി അല്ലാതെ, അതാണ് അപ്രമത്തനായി അഹങ്കാരമില്ലാത്തവനായി നീ ഭവിക്കുക. അത് ഒരു മനുഷ്യന് വേണ്ടതാണ് ഭഗവാനുടെ ഉപദേശം അർജുനന് കൊടുത്തേക്കുക. അതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത്. നമുക്ക് അപ്പോൾ നമ്മളെന്താ പഠിക്കേണ്ടത്? സുഖത്തിലും ദുഃഖത്തിലും സമത്വം വേണം. കാരണം എന്താ? ഇത് ഭഗവാന് വേണ്ടിയാണോ പറയുന്നത്? നമുക്ക് വേണ്ടിയല്ലേ ഇത് പറഞ്ഞു തരുന്നത്? എന്താ കാരണം എന്നറിയാമോ? സുഖം വരുമ്പോൾ ഒരുപാട് സന്തോഷിക്കുമ്പോൾ നമുക്ക് എന്ത് വരും? ഉടനെ ദുഃഖമുണ്ട്. കാരണം രാത്രി കഴിഞ്ഞാൽ ഉടനെ പകൽ വരും, പകൽ കഴിഞ്ഞാൽ പിന്നെ രാത്രി വരും. അത് കാലം അങ്ങനെ തന്നെയാണ്, കറങ്ങി കറങ്ങി വരും. അതുകൊണ്ട് സുഖം വരുമ്പം വളരെ അങ്ങ് സന്തോഷിക്കുമ്പോൾ ഈ അറിവില്ലാത്തവർ എന്ത് ചിന്തിക്കും? ദുഃഖം ഉണ്ടാവത്തില്ലെന്നാ. പക്ഷേ പെട്ടെന്ന് സന്തോഷം പെട്ടെന്നങ്ങ് പോകുമ്പോൾ ഇരട്ടിയാണ് പിന്നെ വിഷമം വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിലെ സന്തോഷം എത്രത്തോളം നമുക്കുണ്ടായി അതിൻ്റെ ഇരട്ടി ദുഃഖിക്കേണ്ടി വരും, നമുക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരും. പക്ഷേ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കും, ദൈവമേ ഇപ്പം എനിക്ക് ഇച്ചിരി വേണ്ടൂല, എപ്പോഴാ ദോഷം വരുന്ന അറിയില്ല എന്നുള്ള ചിന്തയോട് നമ്മൾ ഇരിക്കൂ. അപ്പോൾ നമ്മൾ സന്തോഷം വരത്തില്ല. പൊട്ടിച്ചിരിക്കുന്നവരുണ്ട്. എനിക്ക് ഭയങ്കര പേടിയാ. എന്തെങ്കിലും തമാശയെ കാണുമ്പം ചിരിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഭഗവാനെ ഉടനെ എൻ്റെ ഹൃദയം ഇങ്ങോട്ട് വലിക്കും, ചിരിക്കാൻ പറ്റത്തില്ല. ചിരിച്ചാൽ ആയുസ് കൂടുമെന്ന് പറഞ്ഞാലും എനിക്ക് പേടിയാ. ചിരിക്കുമെങ്കിൽ എൻ്റെ മനസ്സിനകത്ത് ദൈവമേ ഉടനെ ദുഃഖം ഉണ്ടാകും. അപ്പം നമ്മൾ ഉടനെ നമ്മുടെ മനസ്സങ്ങനെ അങ്ങ് ആയാലുണ്ടല്ലോ വിഷമിക്കേണ്ടി വരത്തില്ല. മതിമറന്ന് ചിരിച്ച് സന്തോഷിക്കുമ്പോഴാണ് പെട്ടെന്ന് നമുക്ക് ഇത് വരുന്നത്, ദോഷം വരുന്നത്, ഈ വിഷമം ഉണ്ടാക്കുന്നത്. അത് ഭഗവാൻ പറഞ്ഞു തരുന്ന ഭഗവാന് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയാ. നമ്മുടെ നന്മയ്ക്കും നമ്മുടെ സുഖത്തിനും വേണ്ടിയാ ഭഗവാൻ പറഞ്ഞു തരുന്നത്. വളരെ നിങ്ങൾ സുഖത്തിൽ സന്തോഷിക്കണ്ട, അങ്ങനെ ഒരുപാട് സന്തോഷിച്ചാൽ നമുക്ക് ദുഃഖം വരുമ്പോൾ താങ്ങാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്താ? ഒരു കുന്നിനൊരു കുഴിയാണ്, വലിയ കുന്നിന് വലിയ കുഴിയാണ്. നമ്മൾ വളരെ മതിമറന്ന് സന്തോഷിക്കുമ്പോൾ അതനുസരിച്ചുള്ള ദുഃഖവും വരും. അപ്പോൾ താങ്ങാൻ പറ്റാതെ വരും. അതുകൊണ്ട് നമ്മൾ വലിയ സുഖം വരുമ്പോൾ നമ്മൾ ഭഗവാനെ എന്നുള്ള ചിന്തയോടുകൂടി ഈശ്വരാ ഭഗവാൻ നന്മ തരുന്നു, നമുക്ക് ഇപ്പം നല്ലൊരു സമയമാണ് ഭഗവാനെ, അങ്ങ് ഇത് ഞങ്ങൾക്ക് തന്ന് നന്ദി പറഞ്ഞുകൊണ്ട് എപ്പോഴാ വിഷമം വരുന്ന അറിയില്ല കണ്ണാ, ഭഗവാനെ രക്ഷിക്കണേ എന്ന് നമ്മൾ ഭയപ്പാടുകൂടിയും വിഷമത്തോടുകൂടിയും വേദനയോടുകൂടിയും ഈശ്വരനോട് ചേർന്ന് നിൽക്കൂ. അപ്പം നമുക്കുള്ള ആ സന്തോഷം നമ്മുടെ ഉള്ളിൽ ഭയത്തോടുകൂടി ഇരിക്കും. എങ്ങനെയാ എന്ന് വെച്ചെങ്കിൽ സന്തോഷിക്കാനുള്ള അല്ലയോ നമ്മുടെ ജീവിതം എന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങ് സന്തോഷം ജീവിക്കാമെന്ന്. പക്ഷേ അതിൻ്റെ പുറകെ ദുഃഖം സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഭഗവാൻ ഇത് പറഞ്ഞു തരുന്നത്. നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ എന്ത് വരും? വലിയ ദുഃഖത്തിനിട വരും. അതുകൊണ്ട് അത് എനിക്കിങ്ങനെയൊക്കെ അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് സൽഗുണത്തിൽ ഉറച്ചവനായും യോഗക്ഷേമങ്ങളിൽ നിന്ന് താല്പര്യമില്ലാത്തവനായും അപ്രമത്തനായും ഭവിക്കുക. അഹങ്കാരമില്ലാത്തവനായി നമുക്ക് ഒരിക്കലും എന്തുമാത്രം നമുക്ക് തലമീതെ മറിഞ്ഞ് നല്ല സൗഖ്യമായിട്ട് നമ്മൾ കഴിഞ്ഞാലും നമ്മൾക്ക് അഹങ്കാരം വരരുത്. എന്തെല്ലാം സുഖം വന്നാലും നമുക്ക് പിന്നെ അഹങ്കാരം പാടില്ല. അപ്പോഴും ഉടനെ അഹങ്കരിച്ചാൽ എന്ത് പറയും? മുഖം കരിയെന്ന് പറയുന്ന പഴമൊഴി ശരിയാ. അത് ഉടനെ നമുക്ക് ദുഃഖം വരും, നമുക്ക് വിഷമം ഉണ്ടാവും. അതുകൊണ്ടാണ് ഭഗവാൻ അത് പറഞ്ഞത്. നമുക്ക് 46-ാമത്തെ ശ്ലോകം വായിക്കാം. യാവാനർത്ഥ ഉദപാനി സർവദാ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത. അതിൻ്റെ സാരം കിണറ്, കുളം മുതലായ ചെറിയ ജലാശയങ്ങൾ കൊണ്ടുള്ള പ്രയോജനം. കിണറ്, കുളം ഇതൊക്കെ ചെറിയ ചെറിയ ജലാശയങ്ങളാണ്, വെള്ളം തരുന്നതാണ്. ഇതിൻ്റെ പ്രയോജനം നമുക്ക് ഈ കിണറ്റിൽ നിന്നും കുളത്തിൽ നിന്നും നമുക്ക് എന്താ പ്രയോജനമുള്ളത്? വെള്ളം ആവശ്യമുണ്ട്, കുളിക്കാനും കുടിക്കാനും എല്ലാത്തിനും വെള്ളം വേണം. നമുക്ക് കിണറ്റിൽ നിന്നും കിട്ടും, കുളത്തിൽ നിന്നും കിട്ടും. എന്നാൽ ഇവിടെ എല്ലാ ഭാഗവും വെള്ളം നിറഞ്ഞുള്ള വലിയ തടാകം, സമുദ്രം മുതലായവയിൽ നിന്നും സിദ്ധിക്കുന്നതാണ്. അപ്പോൾ വലിയ തടാകമുണ്ട്, വലിയ ലോകത്ത് എന്താ സമുദ്രമാണ് വലുത് ഈ ലോകത്തിൽ. അപ്പം കാരണം കരയേക്കാൾ കൂടുതൽ കടലായതുകൊണ്ട് സമുദ്രമാണ് കൂടുതൽ ഈ പ്രപഞ്ചത്തിൽ. അപ്പം അതുകൊണ്ട് സമുദ്രം മുതലായവയിൽ നിന്ന് വലിയ തടാകവും സമുദ്രം മുതലായവയിൽ നിന്നും സിദ്ധിക്കുന്നതാണ് എന്താണ്? വെള്ളം. ചെറിയ കിണറ്റിൽ നിന്നും കുളത്തിൽ നിന്നും കിട്ടും. അതിൻ്റെ പ്രയോജനം നമുക്ക് സമുദ്രത്തിൽ നിന്നും കിട്ടും, വലിയ തടാകത്തിൽ നിന്നും കിട്ടും. എന്നാൽ ഇവിടെ അതുപോലെയാണ് ജ്ഞാനം സിദ്ധിച്ച ബ്രാഹ്മണന് കർമ്മകാണ്ഡങ്ങളിൽ മുഴുവനും കൂടി കൂപാദികളിലെ ഫലം മാത്രമേ സിദ്ധിക്കുന്നുള്ളൂ. ഈ ജ്ഞാനം സിദ്ധിച്ച ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ഇവിടെ എനിക്ക് ഇതിനെപ്പറ്റി വലിയ അറിവില്ല. ഞാനൊന്ന് അറിയുന്ന കണക്ക് പറഞ്ഞു തരാം. എനിക്കിതിനകത്ത് വ്യാഖ്യാനമൊന്നുമില്ലല്ലോ. എൻ്റെ മനസ്സിൻ്റെ ഒരു അറിവ്, ജ്ഞാനം സിദ്ധിച്ച ബ്രാഹ്മണന് എന്നുവെച്ചാൽ ബ്രാഹ്മണന്മാർക്ക് അറിവുണ്ട്, എല്ലാം പഠിച്ചവരാണല്ലോ, ജ്ഞാനം ഉണ്ടാവുന്ന അറിവുണ്ട്, എല്ലാം അറിയാം. പക്ഷേ കർമ്മകാണ്ഡങ്ങളിൽ മുഴുവനും കൂടി അദ്ദേഹം ചെയ്ത കർമ്മങ്ങൾ എത്രമാത്രം ജനിച്ചതായിട്ട് ബ്രാഹ്മണൻ എത്രമാത്രം കർമ്മങ്ങൾ ചെയ്തോ അതിൻ്റെ ഫലം എങ്ങനെ കിട്ടും? ഈ കിണറും കുളത്തിൽ നിന്നും എത്ര കിട്ടും അതേ കിട്ടുന്നുള്ളൂ.
ജ്ഞാനം സിദ്ധിച്ച ബ്രാഹ്മണന്, അതായത് അറിവുണ്ട്, എല്ലാം പഠിച്ചു, അദ്ദേഹത്തിന് കിട്ടുന്ന ഗുണം എന്താണ്? ഒരു കിണറ്റിൽ നിന്നും കുളത്തിൽ നിന്നും എത്രമാത്രം കിട്ടും, അതേ അത്രമാത്രം അതേ കിട്ടുന്ന ജലാശയം എത്ര ഉണ്ട്, അതേ അത്ര പ്രയോജനമേ. ഉദാഹരണം, അദ്ദേഹത്തിൻ്റെ കർമ്മത്തിൻ്റെ ഫലം അത്രയേ ഉള്ളൂ. ചെറിയ ചെറിയ ഫലങ്ങളെ അദ്ദേഹത്തിന് ഉള്ളു. എന്നാലോ വലിയ തടാകത്തിലും സമുദ്രത്തിലും ഇങ്ങനെയുള്ള ജലം എടുക്കേണ്ട പിന്നെ പ്രയോജനം നമുക്ക് ഉണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് കിട്ടത്തില്ല, ഈ ബ്രാഹ്മണന് കിട്ടത്തില്ല. കിണറ്റിൽ നിന്നും കുളത്തിൽ നിന്നും കിട്ടുന്ന അത്ര ഫലമേ കിട്ടുന്നുള്ളൂ. കാരണം എന്താ? അപ്പൊ കർമ്മകാണ്ഡങ്ങളിൽ മുഴുവനും കൂടി കൂപാദികളിലെ ഫലം മാത്രമേ സിദ്ധിക്കുന്നുള്ളൂ ഒരു ജ്ഞാനം സിദ്ധിച്ച ബ്രാഹ്മണന്. എനിക്കതിൻ്റെ മനസ്സിലാക്കുന്നത്, ജ്ഞാനം സിദ്ധിച്ച് അറിവ് നേടിയെന്ന് കരുതി ഈ ലോകം മൊത്തവും അടക്കുന്ന അത്രമാത്രം സമുദ്രത്തിൽ നിന്ന് കിട്ടുന്ന പിന്നെ ഫലം ഇദ്ദേഹത്തിന് കിട്ടാത്ത കാരണം ഈ ബ്രാഹ്മണന്മാർ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യും, എല്ലാം അറിയാം, പക്ഷേ ഫലം ആഗ്രഹിച്ചാണ് ചെയ്യുന്നത്. അത് എൻ്റെ ഒരു പിന്നെ എനിക്കങ്ങനെയാണ് ഇത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം ജ്ഞാനം സിദ്ധിച്ച ബ്രാഹ്മണൻ എന്നാണ് ഇത് പറഞ്ഞേക്കുന്നത്, പക്ഷേ നിഷ്കാമൻ എന്നത് പറയുന്നില്ല, ആഗ്രഹം ഇല്ലാത്തതെന്ന് പറയുന്നില്ല. ജ്ഞാനം സിദ്ധിച്ച ബ്രാഹ്മണന് കർമ്മകാണ്ഡങ്ങളിൽ മുഴുവനും കൂടി അദ്ദേഹം എത്രമാത്രം കർമ്മം ചെയ്തിട്ടുണ്ടോ അതെല്ലാത്തിനും കൂടെ ഫലം ഒരു കിണറ്റിൽ നിന്നും കുളത്തിൽ നിന്നും കിട്ടുന്ന ഫലമേ സിദ്ധിക്കുന്നുള്ളൂ. അത് ഇതാ കാരണം, ആഗ്രഹിച്ച് കർമ്മം ചെയ്യും. ഇന്ന് നമുക്ക് ഉദാഹരണം എടുക്കാം. ഒരുപാട് ബ്രാഹ്മണർ പൂജ, അവരുടെ കർമ്മം പൂജ, അമ്പലത്തിലൊക്കെ പൂജയൊക്കെയാണല്ലോ. അവരെല്ലാവരും ആഗ്രഹിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്, നിഷ്കാമ കർമ്മം അല്ല ചെയ്യുന്നത്. എല്ലാം ശമ്പളത്തിനോ എന്തെങ്കിലും നമുക്കിപ്പം ഇവിടെ വീട്ടിലൊരു ഗണപതി ഹോമം നടത്തണം, സന്തോഷമായിട്ടൊന്ന് നടത്തി തന്ന് ഒരു ദക്ഷിണ പോലെ എന്തെങ്കിലും വാങ്ങിച്ച് നടത്തിത്തരും, അതിന് പ്രത്യേക കൂലി പറഞ്ഞാണ് അവർ വരുന്നത്. എൻ്റെ ഒരു ഉദ്ദേശമാണേ. അപ്പോൾ അതേസമയം എൻ്റെ അച്ഛനും കർമ്മം കൊണ്ടൊരു ബ്രാഹ്മണനാണ്. അച്ഛൻ ഇന്ന് വരെ എൻ്റെ അറിവിൽ ഒരു സ്ഥലത്തും പോയി അഖണ്ഡനാമായാലും പൂജയായാലും എന്തോ ആയാലും നടത്തിയാൽ എന്താണെന്ന് ഒരു ദക്ഷിണ കൊടുക്കുമോ അത് എന്താണെന്ന് നോക്കിയാൽ പോലുമില്ല. അതായത് നിഷ്കാമകർമ്മം ചെയ്യുന്നു, ആഗ്രഹമില്ലാത്ത, ചോദിച്ച് വാങ്ങിക്കത്തില്ല, ഇന്ന ഇത്ര കൂലിയെന്ന് ചോദിക്കുകയില്ല. ഭഗവാന്റെ സേവ ചെയ്യുന്നു, അതാണ് അച്ഛൻ ദാസന. അത് ആർക്കും ചെയ്ത് കൊടുക്കണമെന്നുള്ള ആഗ്രഹമാണ്, എന്തും എല്ലാവരും നന്നാക്കാനുള്ള ആഗ്രഹമാണ്, ഒരു ഫലത്തിനു വേണ്ടിയല്ല. അങ്ങനെ ഉള്ളൊരു ബ്രാഹ്മണന്, ആഗ്രഹിക്കാത്തൊരു ബ്രാഹ്മണന് തടാകവും വലിയ തടാകത്തിലെയും വലിയ സമുദ്രത്തിലെയും ഫലം സിദ്ധിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതിനകത്ത് ഞാൻ കണ്ടുപിടിച്ചതാണേ, ഇതിനകത്ത് വ്യാഖ്യാനമൊന്നും ഇതിലില്ല. അതേസമയം ഫലം ആഗ്രഹിച്ചാണ് എൻ്റെ അച്ഛൻ അങ്ങനെ കർമ്മം ചെയ്യാൻ പോയെങ്കിലോ, എനിക്ക് 50 രൂപ വേണം, അല്ലെ എനിക്ക് ഇന്ന കർമ്മം ചെയ്ത് ഞാൻ ഇന്ന് വൈകുന്നേരം ഇവിടെ ഞാൻ പൂജകളും കർമ്മവും അഖണ്ഡം നടത്താം, എനിക്ക് 100 രൂപ അല്ലെങ്കിൽ 10 രൂപ പറഞ്ഞ് കൂലി വാങ്ങിച്ചാണെന്ന് എല്ലാവരും ഇന്ന് വായനയ്ക്ക് എല്ലാവരും പോകുള്ള ഭാഗവത പാരായണം അമ്പലങ്ങളിലൊക്കെ ഇത്ര രൂപയാണെന്ന് അവർ എല്ലാവർക്കും അറിയാം. അതേസമയം ആയിരത്തിൽ ഒന്ന് പോലും കാണില്ല ഈ ഫലം ആഗ്രഹിക്കാതെ ചെന്ന് കർമ്മം ചെയ്യുന്നത്. ഇന്ന് ജീവിതമാർഗം അതങ്ങ് വെച്ചേക്കുന്നതുകൊണ്ട് പലരും അങ്ങനെ. പണ്ടും ജീവിതമാർഗമൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും ആദായങ്ങളൊക്കെ നമുക്കുള്ളതായിട്ട് പോലും ഒരു കൂലിയും വാങ്ങിച്ചിട്ടല്ല, ഒരു ജാതകം പോലും എഴുതിയാൽ കൂലി പറയാതെ എഴുതി കൊടുക്കുന്നത്. അവരെന്താ കൊടുക്കുക, അത് സന്തോഷമായിട്ട് മേടിക്കും. അത് ഫലം ആഗ്രഹിക്കാതെ കിട്ടുന്നതാ. അതിനൊരു അങ്ങനെയുള്ള ഫലം ദൈവം ഇതിനകത്ത് ഭഗവാൻ പറഞ്ഞേക്കുന്നത് എന്താണ്? അങ്ങനെ നിഷ്കാമ കർമ്മം ചെയ്യുന്നവന് എന്താ കൊടുക്കുക? കിണറ്റിലും കുളത്തിലുമുള്ള ഫലമല്ല കൊടുക്കുന്നത്. ആഗ്രഹിച്ച് ചെയ്യുന്നവർക്ക് മാത്രമാണ് കിണറ്റിൽ ആദായം, കിണറ്റിൽ നിന്ന് എത്ര കിട്ടും അത്രേ കിട്ടത്തുള്ളൂ. അത് ചെറിയ ചെറിയ കുളത്തിലും കിണറ്റിലും. എന്നാലോ ഈ തടാകവും സമുദ്രവും ഉണ്ട് ലോകത്ത്. അതിൻ്റെ ഉദാഹരണം ഞാൻ പറയാം. നിഷ്കാമ കർമ്മം ചെയ്യുന്ന ശ്രീ നാരായണ ഗുരുദേവനെന്ന് കൂട്ടിക്കോ, വള്ളിക്കാരാമനെന്ന് കൂട്ടിക്കോ, അവരെല്ലാം അവിടെ പലരും അവിടെ കൊണ്ട് കൊടുക്കുന്നവർക്ക് മേടിക്കാം. പക്ഷെ കൂലി പറഞ്ഞ് ചെയ്യാത്തത് കൊണ്ട് ലോകം മുഴുവനും അവരുടെ കീഴിലാണ്. സമുദ്രം പോലെ കിടക്കുക ജനങ്ങൾ, സമുദ്രം പോലെ കിടക്കുക. ഇന്ന് എവിടെയെങ്കിലും ഒരു ബ്രാഹ്മണൻ്റെ വീട്ടുള്ളിൽ അങ്ങനെ കിടപ്പുണ്ടോ? എന്നോടാരും കെറിയിക്കരുതേ, ഞാൻ എൻ്റെ അറിവിനെ വെച്ച് പറയുന്നതാ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സാരം. ഭഗവാൻ കൊടുക്കുന്നത് അങ്ങനെയാ. നിഷ്കാമകർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഭഗവാൻ സമുദ്രം പോലെ വലിയ തടാകത്തിലെ ഫലം കൊടുക്കുന്നു. ഗുരുദേവനെ പോലെയും ചട്ടമ്പി സ്വാമികളെ പോലെയും അല്ലെങ്കിൽ ശങ്കരാചാര്യ സ്വാമിയെ പോലെയും നിഷ്കാമകർമ്മമാണോ അവർക്കെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഗുരുദേവൻ അങ്ങനെയാ. അത് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞെനിക്കറിയാം. പക്ഷെ മറ്റൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ വള്ളിക്കാലമ്മയുടെ എനിക്കറിയാം. വള്ളിക്കാലമ്മയുടെ ലോകം മൊത്തം എന്താണ്, അവർ ഓരോ കർമ്മം ചെയ്ത് ഇത്ര കൊണ്ടുപോകാ ഇത്ര കൊണ്ട് എഴുതി ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയാൻ പോയിട്ടില്ല. പക്ഷെ അവർക്ക് എന്തുകൊണ്ടാണ് ആ ലോകം മുഴുവനും അവരുടെ കാൽക്കീഴിലായത്, എല്ലാ ലോകക്കാരും? അപ്പോൾ ഭഗവാൻ കൊടുക്കുന്നേ അങ്ങനെയാ, സമുദ്രം പോലെ കൊടുക്കും, ഫലം ഇഷ്ടം പോലെ ഈശ്വരൻ കൊടുക്കും. അതുകൊണ്ട് ആഗ്രഹിക്കാതെ നീ കർമ്മം ചെയ്യൂ. ഇവിടെ ജ്ഞാനം സിദ്ധിച്ച ബ്രാഹ്മണന് ഈ കർമ്മങ്ങൾ എത്രമാത്രം ചെയ്തിട്ടുണ്ട്, ഒരുപാട് പൂജയും കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ആഗ്രഹമുണ്ട്, ഉള്ളിൽ ആഗ്രഹമുണ്ട് എനിക്ക് ഇത്ര അതിന് പ്രതിഫലം കിട്ടണം. അതുകൊണ്ട് അവർക്ക് എന്താ ദൈവം കൊടുക്കുന്ന കിണർ, കുളം മുതലായ ചെറിയ ജലാശയങ്ങൾ കൊണ്ടുള്ള പ്രയോജനം ചെറുതായിട്ടുണ്ട്, അത്രേ ഉള്ളൂ. വലുതായിട്ട് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നിഷ്കാമകർമ്മം ചെയ്യണം. ഫലം ഭഗവാനാണ് കൊടുക്കുന്നത്, നമുക്കാഗ്രഹമില്ല. ഒരു യഥാർത്ഥ ജ്ഞാനി, ഒരു ഭക്തൻ നിഷ്കാമകർമ്മം ചെയ്യുന്നത് ഒരു ഫലം ആഗ്രഹിക്കാതെ ഭഗവാന്റെ സേവ ചെയ്തു കൊടുക്കുക. ഭഗവാന്റെ സേവ ദാസനായി നിന്ന് ചെയ്യുന്നു, യാതൊരു ഫലവും ആഗ്രഹിക്കാതെ. എന്താണെങ്കിലും ഒരു ദക്ഷിണ കൊടുക്കുന്നെങ്കിൽ അവർ കൈനീട്ടി ഭഗവാനെ പ്രാർത്ഥിച്ച് മേടിക്കാം, നേരെ കൊടുക്കുന്നൊക്കെ മേടിക്കാം, അനുഭവിക്കാം. അതുകൊണ്ട് ഇവിടെ ആഗ്രഹിക്കാതെ മന്തി കർമ്മം ചെയ്യൂ. ഇതാണ് ഇവിടെ അർജുനന് കൊടുക്കുന്ന ഉപദേശം. അത് നമുക്ക് തരുന്ന ഉപദേശമാണ്.
അതുകൊണ്ട് എത്ര നാൾ കർമ്മം ചെയ്താലും ആഗ്രഹിക്കുമെങ്കിൽ നമുക്ക് ആ കിട്ടുന്നത്, ആ ആഗ്രഹിച്ച് കിട്ടുന്നതേ ഉള്ളൂ. ഭഗവാന്റെ കരുണയില്ലാത്ത കിട്ടൽ. ഭഗവാൻ നിറഞ്ഞിങ്ങോട്ട് തന്നാൽ നമുക്ക് എത്ര ഈ ലോകം മൊത്തം എടുത്തങ്ങ് തരും. വലിയ സമുദ്രത്തിലെയും വലിയ തടാകത്തിലെയും അനുഭവം നമുക്ക് തരും ഈശ്വരൻ തന്നാൽ. നമ്മൾ കൂലി ആഗ്രഹിച്ച് പോയി വാങ്ങിച്ച് ഒരു കർമ്മം ചെയ്ത് നടത്തിയാൽ ആ കൊച്ചു കിണറ്റിൽ നിന്നും കുളത്തിൽ നിന്നും കിട്ടുന്ന ആ ഒരു ഫലമേ കിട്ടത്തുള്ളൂ. ഈശ്വരൻ കനിയത്തില്ല. കാരണം എന്താ? നീ കൂലി ചോദിച്ച് വാങ്ങിച്ചില്ലേ, നീ ആഗ്രഹിച്ചു പോയി. ആഗ്രഹിക്കാതെ ചെയ്തിരുന്നെങ്കിൽ ഭഗവാൻ അത് കൊടുക്കും. അതുകൊണ്ട് ഇതാ ഇനി നമുക്ക് 47-ാമത്തെ ഇത് വായിക്കാം. കർമ്മണ്യേവാധികാരസ്തേ കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർ ഭൂർമാതേ സങ്കോസ്തു കർമ്മണി. നിനക്ക് കർമ്മത്തിൽ മാത്രമേ അധികാരമുള്ളൂ. കണ്ടോ, ഭഗവാൻ പറയുന്നു, അർജുന, നീ കർമ്മം ചെയ്യൂ, നിനക്ക് കർമ്മം ചെയ്യാനുള്ള അവകാശമേ ഉള്ളൂ. കർമ്മഫലത്തിൽ ഒരിക്കലും അധികാരമില്ല. എത്രമാത്രം ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. നമുക്കെന്താ അങ്ങനെ ചെയ്താൽ? നമുക്ക് എന്താണ് നമ്മുടെ കർമ്മം പറഞ്ഞേക്കുന്ന കർമ്മം കിളയ്ക്കുകയാണോ, അതോ പിന്നെ മറ്റ് കാടർപ്പാണോ, അതോ നമുക്ക് എന്തോ കുക്കിംഗ് ആണോ, നമുക്ക് എന്താണ്, അല്ലെ ഉദ്യോഗമാണോ, എന്ത് ജോലിയായാലും നമ്മുടെ മനസ്സ് തെളിഞ്ഞ് ഈശ്വരാർപ്പണമായി ചെയ്യുക. ശമ്പളമൊക്കെ കിട്ടുന്ന തരുന്നതൊക്കെ നമുക്ക് മേടിക്കാം. പക്ഷെ നമ്മുടെ മനസ്സിൽ എപ്പോഴും എന്താ വേണ്ട? ഞാൻ എൻ്റെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്നു, അത് എൻ്റെ ഭഗവാന്റെ കുട്ടികൾ, ഞാൻ എൻ്റെ ഭഗവാന്റെ ദാസി, ആ ഒരു മനോഭാവത്തിൽ വേണം കർമ്മം ചെയ്യാൻ. ഫലം തരുന്നത് കൈനീട്ടി മേടിക്കാം, അത് മനസ്സിനകത്ത് ഉണ്ടാക്കി വാങ്ങിക്കണ്ട. മനസ്സിങ്ങനെ എപ്പോഴും എനിക്ക് ഇത്ര രൂപ മാസം ശമ്പളം കിട്ടുക, അത് ഇത്ര ദിവസം കഴിയുമ്പോൾ എണ്ണി എണ്ണി വെക്കും, കിട്ടാൻ ഇത്ര ദിവസമായി ഇന്ന ദിവസമാകുമ്പോൾ എനിക്ക് കിട്ടും എന്നുള്ള മനോഭാവത്തിൽ അല്ല വേണ്ടേ. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അത് ഭഗവാന്റെ ഒരു ദാസിയോ ദാസനോ ആയിക്കൊണ്ട് വേണം നമ്മൾ കർമ്മം ചെയ്യാൻ. ഒന്നിലും നമ്മൾ ഫലത്തെ ചിന്തിക്കേ പാടില്ല. കിട്ടുന്നത് നേരായി വരുന്നതൊക്കെ നമുക്ക് അത് ഭഗവാൻ തരുന്നതാ, അത് നമുക്ക് മേടിച്ച് ഉപയോഗിക്കാം. കാരണം എല്ലാവർക്കും ജീവിതത്തിന് എല്ലാം ആവശ്യമാണെന്ന് ഭഗവാൻ അറിയാം. പക്ഷെ മനസ്സിനകത്ത് പാടില്ല എന്നതേ ഉള്ളൂ. നിനക്ക് കർമ്മത്തിൽ മാത്രമേ അധികാരമുള്ളൂ, കർമ്മഫലത്തിൽ ഒരിക്കലും അധികാരമില്ല. അതിനാൽ നീ കർമ്മഫലത്തിന് ഒരിക്കലും ആഗ്രഹിക്കരുത്. എന്തുകൊണ്ടാണ് ബ്രാഹ്മണനും ജ്ഞാനം സിദ്ധിച്ച ബ്രാഹ്മണന് കർമ്മകാണ്ഡങ്ങളിൽ മുഴുവനും കൂടി കൂപാദികളിലെ ഫലം മാത്രമേ സിദ്ധിക്കൂ എന്ന് പറയുമ്പോൾ മനസ്സിലായോ? ഞാൻ പറഞ്ഞപ്പോൾ ശരിയല്ലേ? അതുകൊണ്ട് എന്താ, കർമ്മഫലത്തിൽ നീ ഒരിക്കലും ആഗ്രഹിക്കരുത്. ഇന്ന് സപ്താഹം നടത്തുന്നതായാലും എന്തൊരു കർമ്മം നടത്തിയാലും അതിനൊക്കെ എത്ര എത്ര തുകയെന്ന് കണക്ക് എഴുതി വെച്ചാണ് എല്ലാവരും കൊടുക്കുന്നത്. അമ്പലത്തിലെ എല്ലാം കഴിയുമ്പോൾ ഓരോ ബുക്കിൽ എഴുതി നമുക്ക് തരും. ഇന്ന നടത്തി ഇത്ര രൂപ, ഇന്ന നടത്തി ഇത്ര രൂപ, അതെല്ലാം രൂപ കണക്കിനനുസരിച്ചാണ് ഇതെല്ലാവരും ആ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവിടെ എല്ലാവരുടെയും കാര്യം ഞാൻ പറയുമല്ല, അല്ലാത്തവരുണ്ട്, ഈ എല്ലാ രീതിയിലുള്ളവരും ഉണ്ട്. അങ്ങനെയുള്ള രീതി ഉള്ളവരുടെ കാര്യങ്ങളായി പറയുന്നത്. അല്ലാത്തവരുടെ കാര്യം കൂപാതികളിലെ ജ്ഞാന ഫലമല്ല കിട്ടുന്നത്, തടാകത്തിലെയും സമുദ്രത്തിലെയും ഫലം കിട്ടും.
രണ്ടവസ്ഥ ഉള്ളവരും ഉണ്ട് ലോകത്ത്. ബ്രാഹ്മണർ എല്ലാവരും ഒന്നുപോലല്ല. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നീ ഒരിക്കലും ആഗ്രഹിക്കരുതേ, കർമ്മം ചെയ്യാതിരിക്കുന്നതിലും താല്പര്യം ഉണ്ടാകാതെ. എന്തായാലും നീ കർമ്മം നിനക്ക് ആവുന്നിടത്തോളം കാലം ചെയ്തേ പറ്റൂ. ആ കർമ്മം ചെയ്യാതെ ജീവിക്കാൻ കർമ്മം ചെയ്തേ പറ്റൂ. കർമ്മം ചെയ്യാത്ത മനുഷ്യരുണ്ടാവരുത്. എന്ത് കർമ്മങ്ങൾ ലോകത്ത് അവരവർക്ക് എന്താ വിധിച്ചത് അത് നമ്മൾ ചെയ്യണം. പക്ഷെ നമ്മൾ ആഗ്രഹം മാത്രം വേണ്ടെന്നേ ഉള്ളൂ. നമ്മളെ ഫലത്തിലേക്ക് നമുക്ക് ഫലം കിട്ടുള്ള ചിന്ത വേണ്ട. എന്തും നേരം നമ്മൾ തെളിയിച്ച് പല്ലും തേച്ച് തൊഴുത് നമുക്ക് വേണ്ടുന്ന ജോലിക്ക് പോകാം. അയ്യോ എനിക്ക് ഇന്ന് ഇത്ര രൂപ കിട്ടി, ഇന്ന ഇന്ന കാര്യങ്ങൾ സാധിക്കണമെന്നാണ് ഇന്ന് എല്ലാവരും കരുതിയാ പോകുന്നത്. അത് പാടില്ല എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഞാനല്ല പറയുന്നത്, ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ആ ഒരു മനോഭാവം നമുക്ക് വേണ്ടെന്നുള്ളതേ ഉള്ളൂ. ജോലിക്ക് പോകുന്നത് നമുക്ക് ജീവിതമാർഗത്തിന് തന്നെയാണ്. പക്ഷെ മനസ്സിൽ എന്താ വേണ്ടത്? കൂലി തരുമ്പോഴും ഭഗവാനെ ഇത് അവിടുന്ന് തരുന്നതാണേ. ഒരു അന്യ ആളുടെ വീട്ടിൽ ജോലിക്ക് പോകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അദ്ദേഹം കൂലി തരും. ഇദ്ദേഹത്തിന് മനസ്സിനകത്ത് അതുവരെയും മനസ്സിൽ കൂലിയെന്നില്ല. ഭഗവാൻ അവിടെ അയാളെ കൂടെ തരിക്കുന്ന നമ്മൾ കൈനീട്ടി മേടിക്കുന്നു. അയ്യോ ഭഗവാൻ എനിക്ക് തന്നല്ലോ, മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. രണ്ട് കണ്ണും തൊഴുത് വാങ്ങിച്ചോണ്ട് പോരുക. ഞാൻ നിങ്ങൾ ഇത്ര നാളും ജോലി ചെയ്യേണ്ട കൂലിയുള്ള അഹങ്കാരം ഒന്നും വേണ്ട, നീ അപ്രമത്തനായിരിക്കുക എന്നാ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അവിടെയും വിനയം, നമ്മൾ ചെയ്ത കൂലി അല്ല കിട്ടിയതെന്നുള്ള മനോഭാവം നമുക്ക് വേണം. നമ്മൾ വലിയ ആളാവാതെ, ഞാൻ ഇത്രയും ചേട്ടൻ എനിക്ക് ഇത്രയും തന്നുള്ളൂ, ഇത് കുറഞ്ഞു പോയല്ലേ എന്നൊന്നും പറയാതെ നമ്മൾ കിട്ടിയതിന് ഭഗവാൻ നന്ദിയും പറഞ്ഞ് ആ തന്ന ആളിന് ഒരു നന്ദി കൊടുത്ത് ആ സന്തോഷം, സ്നേഹം, നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് വിനയത്തോട് ഇനി പോരുന്ന ഭഗവാൻ ഏറ്റവും സന്തോഷം. ഇന്ന് പലരും കൂലിക്ക് വേണ്ടി പിണങ്ങുന്നവരുണ്ട്. അങ്ങനെ ഇരു കൂട്ടരിലും ഈ കൊടുക്കുന്നവനും പാടില്ല. അത് കൊടുക്കുന്നവന് അർപ്പണിയാവരുത്. അദ്ദേഹവും വിചാരിക്കണം, ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുമ്പോൾ അദ്ദേഹവും കൊടുക്കേണ്ടതും ന്യായപ്രകാരം കൊടുത്തില്ലെങ്കിൽ അയാൾക്കും പാപമാ. ഇത് ഇരു കൂട്ടരും പഠിക്കാനുണ്ട്. അവരവരുടെ കർമ്മം അവരവർ ചെയ്യണം. ശരിക്കും കൊടുക്കുന്ന ആളിനും ഉണ്ടൊരു ചിന്ത, അയ്യോ ഇത് അവർ എനിക്ക് ഭഗവാനായിട്ട് ഒന്നിവിടെ ചെയ്തതാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് സന്തോഷമാക്കി വിടണമെന്ന് അയാളും ചിന്തിക്കണം. അയ്യോ ആ പാവം മനുഷ്യൻ വന്ന് ഇത്രയും ചെയ്തെന്ന് 10 രൂപ അധികം ഇരിക്കട്ടെ, അത് അയാളുടെ നന്മ, അയാൾ അങ്ങനെ ചെയ്യണം. വാങ്ങിക്കുന്നവരും ചിന്തിക്കണം, ഭഗവാനെ ഇത് അങ്ങ് തന്നു, ആ മനുഷ്യന് നന്ദി കൊടുക്കുക. ഇത് ഇരു കൂട്ടരിലും വേണ്ടുന്നേ, ഒരാൾക്ക് മാത്രമല്ല, മുതലാളിക്കും വേണം തൊഴിലാളിക്കും വേണം. അതുകൊണ്ട് കർമ്മഫലത്തിൽ നീ ഒരിക്കലും ആഗ്രഹിക്കരുത്, കർമ്മം ചെയ്യാതിരിക്കുന്നതിലും താല്പര്യം ഉണ്ടാകരുതേ. 48. യോഗസ്ഥ ഗുരുകർമാണി സംഗം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യസിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ. ഹേ അർജുന, നീ യോഗസ്ഥനായിട്ട് ഫലപ്രതീക്ഷയെ ഉപേക്ഷിച്ച് കിട്ടിയതിലും കിട്ടാത്തതിലും സമഭാവനയുള്ളവനായി കർമ്മങ്ങളെ ചെയ്യുക. നീ യോഗസ്ഥനായിട്ട് അർജുന, നീ യോഗസ്ഥനായിട്ട് ഫല പ്രതീക്ഷ ഉപേക്ഷിച്ച് കിട്ടിയതിലും കിട്ടാത്തതിലും സമഭാവനയുള്ളവനായി കർമ്മങ്ങളെ ചെയ്യുക. എന്താണ് ഫലം സിദ്ധിക്കുന്നതിലും സിദ്ധിക്കാത്തതിലും എന്താണ് കിട്ടിയത് കിട്ടാത്തത്? ഒരു ചിലപ്പം ചിലർ കൊടുത്തില്ലെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ പകുതിയെ കൊടുത്തുള്ളൂ. അതിന് യഥാർത്ഥത്തിൽ ന്യായമായത് അദ്ദേഹം കൊടുത്തില്ലെന്ന് കരുതിയിട്ട് ഇവിടെ യാതൊരു വിഷമവും പാടില്ല. കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടും ഒരിക്കലും ദേഷ്യമോ തോനെ കിട്ടിയെന്ന് പറഞ്ഞ് സന്തോഷമോ രണ്ടും വേണ്ട. കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് ദേഷിക്കുകയും വേണ്ട, കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞ് സന്തോഷിക്കുകയും വേണ്ട. എങ്ങനെ വേണം? സമത്വം സിദ്ധിച്ചെന്ന് ഒരു നമ്മൾ തന്ന ഒരാൾ ഒരു സാധനം നമ്മൾ യോഗം ചെയ്തു, കർമ്മം ചെയ്തു, അപ്പോൾ അത് നമുക്ക് യഥാർത്ഥമായത് കിട്ടി, സന്തോഷം. കിട്ടിയില്ല, ദുഃഖം. ഇത് രണ്ടും വേണ്ട. കിട്ടിയെന്ന് പറഞ്ഞ് സന്തോഷിക്കുകയും വേണ്ട, തന്നില്ലെന്ന് കരുതി ദുഃഖിക്കുകയും വേണ്ട. ഇത് രണ്ടിലും നീ എന്ത് വേണം? സമത്വം, സമഭാവന ഉള്ളവനാവണം. അതിനാണ് ഇവിടെ ദ്വന്ദ്വ അതീത എന്ന് പറയുന്നത്. രണ്ടിനും അപ്പുറത്തേക്ക്, രണ്ടിനും മേലെ, ദ്വന്ദ്വ അതീത. അത് രണ്ടെന്നുള്ള അവസ്ഥയ്ക്കും മുകളിലേക്കാണ്. രണ്ടെന്നുള്ള അവസ്ഥ മാറി അതിലും അപ്പുറത്തേക്ക് പോകണം. അതാണ് സമത്വം. അതുകൊണ്ട് ഇവിടെ എന്താ ഈ ദ്വന്ദ്വ അതീത തത്വമാണ് ഇവിടെ യോഗമെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ യോഗസ്ഥനായിട്ട് ഫലം പ്രതീക്ഷിക്കാതെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നീ സമഭാവന എടുക്കുക അവിടെ. അതാണ് ഇവിടെ ദ്വന്ദ്വ അതീത സമത്വം എന്നുള്ളതിനാണ്. എന്തെങ്കിലും നമുക്ക് കിട്ടിയാലും കിട്ടിയില്ല എങ്കിൽ പോലും നമുക്ക് ദുഃഖവും വേണ്ട, സന്തോഷവും വേണ്ട, സമഭാവന മതി. ഇങ്ങനെ സമത്വ ബോധത്തെയാണ് ദ്വന്ദ്വ അതീത എന്ന് പറയുന്നത്. രണ്ടിനും അതീതനായിട്ടുള്ളവനാവും അർജുനൻ. എന്താ ഇങ്ങനെ ചെയ്യാമെങ്കിൽ? അതിനാണിവിടെ ആ ദ്വന്ദ്വ അതീത തത്വമാണ് ഇവിടെ യോഗമെന്ന് പറയപ്പെടുന്നത്. അതാണ് യോഗസ്ഥനായിട്ട് ഫലപ്രതീക്ഷയെ ഉപേക്ഷിച്ച്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്താൽ നമുക്ക് ഇത്ര രൂപ അല്ലെങ്കിൽ ഇന്നത് ഫലം നമുക്ക് തന്നു, ചിലപ്പോൾ ഒത്തിരി കൂടുതലായി തന്നു, അതിലും നമുക്ക് ആഹ്ലാദിക്കേണ്ട കാര്യമില്ല. കുറഞ്ഞു പോയെന്ന് കരുതി നമ്മൾ വിഷമിക്കണ്ട, ദുഃഖിക്കണ്ട. രണ്ടിനും സമം ഭാവന, സമഭാവന. അതിനാണിവിടെ ദ്വന്ദ്വ അതീത. ഈ രണ്ട് ദ്വന്ദ്വം രണ്ടെന്ന അർത്ഥം, രണ്ടിനും അപ്പുറത്തായി. അങ്ങനൊരു മനസ്സായി വരണം നമുക്കെല്ലാവർക്കും. അർജുനൻ, നമ്മളെല്ലാവരും ഓരോ അർജുനനും അർജുനിയുമാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് പഠിക്കേണ്ടുന്നതാണ്. ഇങ്ങനെ പഠിച്ചു പോയെങ്കിലേ നമ്മൾ യഥാർത്ഥമായൊരു മനുഷ്യനായി മാറാൻ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇരുകാലി മൃഗങ്ങളെന്നേ നമുക്ക് പറയാൻ പറ്റൂ. കാരണം മൃഗങ്ങൾ എന്ത് ചെയ്യുന്നു? അവരും രാത്രിയാകുമ്പോൾ ഉറങ്ങുന്നു, നേരം വെളുക്കുന്ന ആഹാരം തേടുന്നു, ആഹാരം കഴിക്കുന്നു, വീണ്ടും രാത്രി വരുന്നു, ഉറങ്ങുന്നു. എപ്പോഴെങ്കിലും മരണം വരുമ്പം മരണം കൊണ്ടങ്ങ് പോകും. വല്ലതും അറിയുന്നു? ഇല്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിച്ചെങ്കിലേ നമുക്ക് ഒരു മനുഷ്യനായി ജീവിക്കാൻ പറ്റൂ. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.